നമസ്തേ, ഏവർക്കും ശ്രീ വിനായക ജ്യോതിഷ വാസ്തുവിദ്യാപീഠത്തിൻ്റെ ജ്യോതിഷ പഠന ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രധാനമായിട്ട് നോക്കുന്നത് രാഹു ദശയെപ്പറ്റിയും രാഹു കേതുക്കളെ പറ്റിയും ഉള്ള ജാതകത്തിൽ അവരുടെ ദോഷ ദുരിതങ്ങളെ പറ്റിയും നമുക്ക് എങ്ങനെയൊക്കെയാണ് അവർ ദോഷങ്ങൾ പ്രദാനം ചെയ്യുന്നതിനെ പറ്റിയുമാണ് നമ്മൾ പ്രധാനമായിട്ടും ഇന്ന് നോക്കുന്നത്. ജ്യോതിഷത്തിൽ ഗ്രഹങ്ങൾക്ക് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. രാഹുവിനെ നിഴൽ ഗ്രഹമായിട്ടാണ് കാണുന്നതെങ്കിലും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പല മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ രാഹു ഗ്രഹം അല്ലെങ്കിൽ കൂടിയും അതിന് കഴിയും, രാഹു കേതുക്കൾക്ക് കഴിയുമെന്നാണ് ജ്യോതിഷ പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ജാതകത്തിലെ രാഹുവിൻ്റെ സ്ഥാനം ശുഭകരമല്ലെങ്കിൽ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും. 9 ഗ്രഹങ്ങളിൽ രാഹുവിൻ്റെ അസ്തിത്വം പരിഗണിക്കപ്പെട്ടിട്ടില്ല എങ്കിലും ശനിയുടെ കോപത്തോളം ശക്തമാണ് രാഹുവിൻ്റെ കോപവും. രാഹു കേതുക്കൾക്ക് അസ്തിത്വം ഇല്ല. രാഹു ജന്മസമയ ഗ്രഹനിലയിൽ അനുകൂലാവസ്ഥയിലാണെങ്കിൽ രാഹു ദശാകാലം ജാതകന് അനുകൂലമായിരിക്കും. ജന്മസമയ ഗ്രഹനിലയിൽ നമ്മൾ എപ്പോൾ ജനിക്കുന്നു ആ സമയത്ത് രാഹു ഏത് രാശിയിൽ നിൽക്കുന്നു, ഇഷ്ടസ്ഥാനത്തിനായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ വളരെ ഉപകാരപ്രദവും, അതല്ല അനിഷ്ടസ്ഥാനത്താണ് രാഹു നിൽക്കുന്നതെങ്കിൽ വളരെയധികം ദോഷഫലവുമായിരിക്കും ഉണ്ടാവുക. അത് പ്രധാനമായിട്ടും രാഹു ദശാകാലത്തായിരിക്കും നമ്മളെ അത് ഏറ്റവും അധികം സ്വാധീനിക്കുക. ജന്മഗ്രഹനിലെ രാഹു ഇഷ്ടസ്ഥാനത്തല്ലെങ്കിൽ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ പ്രശ്നങ്ങളും നിങ്ങൾക്ക് നേരിടേണ്ടി വരാം. അവരവൻ്റെ ജന്മഗ്രഹനിലയിൽ ജന്മസമയത്തുള്ള രാഹുവിൻ്റെ ഗ്രഹസ്ഥിതി വെച്ചാണ് നമ്മളത് പരിശോധിക്കുക. രാഹു അനുകൂലമല്ലെങ്കിൽ അതിൻ്റെ പ്രതിഫലം ഉണ്ടാകുന്നതാണ്. ഉറക്കമില്ലായ്മയും ഉദരസംബന്ധമായ അസുഖങ്ങളും സമ്മർദ്ദവും എങ്ങനെ ജീവിതത്തിൽ പലതരം അവസ്ഥകൾ വന്നു ചേരുമെന്നതിനെ പറ്റിയുള്ള ആകുലതയും രാഹുവിൻ്റെ ഒരു ദുരിതവശങ്ങളാണ്. നിങ്ങളുടെ സ്വഭാവത്തിലും ആ മാറ്റം ഉണ്ടായിരിക്കും. എപ്പോഴും ദുശ്ചിന്തയായിരിക്കും നമ്മളിലേക്ക് അധികവും ഓടിയെത്തുക. നിങ്ങളുടെ ദാമ്പത്യ ജീവിതം രാഹുവിൻ്റെ അനിഷ്ടസ്ഥിതി കൊണ്ട് ദുസ്സഹമാകും. ബന്ധങ്ങളിൽ വിള്ളലുണ്ടാകും. എന്നാൽ ജാതകത്തിൽ രാഹു ശുഭസ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ ജീവിതത്തിൽ ഒരു പരിധിക്ക് ശേഷം നല്ല ഉയർച്ചകളുണ്ടാകും. നിങ്ങൾ പ്രവർത്തിക്കുന്ന മേഖലയിൽ അംഗീകാരം ലഭിക്കും. പല വഴികളിലൂടെ പണം, അതായത് ധനം സമ്പാദിക്കാൻ സാധിക്കും. ഐശ്വര്യവും വന്നു ചേരും. രാഹു ദോഷത്തിന് പ്രധാന പരിഹാരമാർഗം രാഹു യന്ത്രം ജാതകൻ്റെ ഗ്രഹത്തിൽ സൂക്ഷിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നമുക്ക് പലർക്കും അനുഭവപ്പെടുന്ന ഒരു കാര്യമാണ്. രാഹു ദശാകാലഘട്ടത്തിൽ വളരെയധികം ദുരിതങ്ങളും ദോഷങ്ങളും നമുക്ക് സംഭവിക്കും.
ടെൻഷൻ ഉണ്ടാകുന്ന ഒരു സമയം ആണ് ഈ രാഹു ദശാകാലം. രാഹു ദശാകാലം മെയിനായിട്ടും പ്രധാനമായിട്ടും പഠന കാര്യങ്ങൾക്ക് മാത്രമേ, ആ പഠന കാലഘട്ടത്തിൽ മാത്രമേ നമുക്കൊരു അല്പമെങ്കിലും പ്രയോജനപ്പെടുകയുള്ളൂ. രാഹുർ ഗായത്രി, ഈ രാഹുർ ദശാകാലം വളരെയധികം ദുരിതമായിട്ടിരിക്കുന്നവർക്ക് രാഹുർ ഗായത്രി ചൊല്ലുന്നത് നല്ലതാണ്. ഗായത്രി എന്നാൽ ഓം ശിരോരൂപായ വിദ്മഹേ ഛായസ്തുതായ ധീമഹി തന്നോ രാഹുർ പ്രചോദയാതെന്നാണ് രാഹുർ ഗായത്രി. ഒന്നുകൂടി ചൊല്ലാം. രാഹുർ ഗായത്രി ചൊല്ലുന്നത് ഏറ്റവും നല്ലതാണ്. ഓം ശിരോരൂപായ വിദ്മഹേ ഛായസ്തുതായ ധീമഹി തന്നോ രാഹുർ പ്രചോദയാതെന്നാണ് രാഹുർ ഗായത്രി. രാഹു അനുകൂലമാകുമ്പോൾ നിങ്ങൾക്ക് തൊഴിൽ മേഖലയിൽ പുരോഗതി ഉണ്ടാകും. അല്ലെങ്കിൽ ഏതെങ്കിലും രാഹു കാലഘട്ടത്തിൽ, രാഹു ദശാ കാലഘട്ടത്തിൽ രാഹുവിനെ നമ്മൾ പ്രീതിപ്പെടുത്തി അനുകൂലമാക്കുകയാണെങ്കിൽ തൊഴിൽ മേഖലയിൽ വളരെയധികം പുരോഗതി ഉണ്ടാകും. ചില രാശിക്കാരെ രാഹു ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കുകയില്ല എന്നാണ് നമ്മുടെ ആചാര്യമതം. എല്ലാ തരത്തിലും പിന്തുണയ്ക്കുകയും ചെയ്യും. ആ രാശിക്കാരുടെ എല്ലാ ഭാഗ്യത്തിനും രാഹുവിൻ്റെ സഹായവും ഉണ്ടാകും. രാഹുവിൻ്റെ അനുഗ്രഹത്താൽ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകുന്ന രണ്ട് രാശിക്കാർക്കാണ്. പ്രധാനപ്പെട്ട രണ്ട് രാശി എന്ന് വെച്ച് കഴിഞ്ഞാൽ വൃശ്ചികൻ രാശിയും ചിങ്ങൻ രാശിക്കാർക്കുമാണ് രാഹു അനുകൂലസ്ഥനായിരിക്കുന്നത്. രാഹു ദശ വന്നാൽ പോലും, രാഹു അനിഷ്ടസ്ഥാനത്തായാലും നീചസ്ഥാനായാൽ പോലും ബലവാൻ അല്ലെങ്കിൽ കൂടിയും രാഹു നല്ല പുരോഗതി ഉണ്ടാക്കുന്ന ഒരു രണ്ട് രാശിക്കാരാണ് വൃശ്ചികൻ രാശിയും ചിങ്ങൻ രാശിയും. രാഹുവിന് പ്രധാനപ്പെട്ട ഇഷ്ടപ്പെട്ട ഒരു രാശിയാണ് വൃശ്ചികൻ രാശി. നിങ്ങളുടെ രാശി വൃശ്ചികമാണെങ്കിൽ നിങ്ങൾക്കൊപ്പം രാഹുവിൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകും. രാഹു നിങ്ങളെ ശല്യപ്പെടുത്തുകയില്ല. പകരം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് കൊണ്ടുവരിക. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ ലാഭം വന്നു ചേരും. തൊഴിൽ മേഖലയിൽ അംഗീകാരം, വരുമാനം വർദ്ധിക്കും. നിങ്ങൾക്ക് ധാരാളം പണം സമ്പാദിക്കുവാൻ സാധിക്കും. ജീവിതത്തിൽ പണത്തിന് ബുദ്ധിമുട്ടേണ്ടി വരികയില്ല എന്നാണ് പറയുന്നത്. രാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ എപ്പോഴും അവർക്കുണ്ടായിരിക്കും. ചിങ്ങം രാശിയിലുള്ള വ്യക്തികൾക്കും ഇത് രാഹു ഭാഗ്യം പ്രദാനം ചെയ്യുന്ന ഒരു രാശിയാണ് ചിങ്ങം രാശി. ഈ രാശിക്കാരോട് നല്ല ബന്ധത്തിലായിരിക്കും രാഹു ഉണ്ടാവുക എപ്പോഴും. രാഹുവിന് വളരെ പ്രിയപ്പെട്ട വ്യക്തികളാണ് ചിങ്ങം രാശിക്കാർ. ചിങ്ങം രാശിയിൽ രാഹു വന്നാൽ ധനം വളരെ പെട്ടെന്ന് തന്നെ വന്നു ചേരും. സാമ്പത്തികമായ പ്രശ്നങ്ങൾ ഉണ്ടാകുകയില്ല. രാജകീയമായി തന്നെ ജീവിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അഞ്ചാം ഭാവത്തിൽ രാഹു ചൊവ്വയുടെ ദൃഷ്ടിയിലോ ചൊവ്വയുടെ രാശിയിലോ വന്നാൽ സർപ്പശാപം നിമിത്തം പുത്രശാപം സംഭവിക്കുമെന്നാണ് ഒരാചാര്യമതം. പല കണ്ടീഷൻസും ഒത്തുവന്നെങ്കിൽ മാത്രമേ ഇത് സംഭവിക്കുകയുള്ളൂ. വ്യാഴം രാഹുവിനോട് കൂടി നിൽക്കുകയും അഞ്ചാം ഭാവാധിപന് ബലമില്ലാതെയും ലഗ്നാധിപൻ ചൊവ്വയോട് കൂടിയും വന്നാൽ സർപ്പശാപം കൊണ്ട് പുത്രനാശം സംഭവിക്കുമെന്നാണ് മറ്റൊരു നിയമം. അഞ്ചാം ഭാവാധിപനും രാഹുവും കൂടി ഒരു രാശിയിൽ വരിക. അഞ്ചാം സ്ഥാനം പുത്രസ്ഥാനമാണ്. പുത്രസ്ഥാനം മാത്രമല്ല, നമ്മുടെ മനസ്സിൻ്റെ സ്ഥാനം കൂടിയാണ് ഈ അഞ്ചാം സ്ഥാനം എന്ന് പറയുന്നത്. അഞ്ചാം ഭാവാധിപനും രാഹുവും കൂടി ഒരു രാശിയിൽ വരികയും ശനി അഞ്ചാം ഭാവത്തിൽ നിൽക്കുകയും ചന്ദ്രൻ്റെ യോഗമോ ദൃഷ്ടിയോ കൂടി വരികയും ചെയ്താൽ സർപ്പശാപ നിമിത്തം സന്താനനാശം വരുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അഞ്ചാം സ്ഥാനമെന്ന് വെച്ചാൽ പ്രജ്ഞ, മേധ, പ്രതിഭ, വിവേകശക്തി, പുരാതനം, പുണ്യം, മന്ത്രം, അമാതി, തമൂജ, പഞ്ചമത സൗമനസ്യം എന്നാണ് നമ്മുടെ ശ്ലോകം തന്നെ പോകുന്നത്. പ്രജ്ഞ, മേധ, പ്രതിഭ, വിവേകശക്തി ഇതിനെല്ലാം പ്രശ്നമായിരിക്കും രാഹുവിൻ്റെ അഞ്ചാം സ്ഥാനത്തിലേക്കുള്ള അഞ്ചാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി. രാഹു അഥവാ സർപ്പ പ്രീതി കണ്ടെത്തിയാൽ ഈ ദുഃഖ ദുരിതങ്ങൾക്കെല്ലാം തന്നെ നമ്മെ അകലുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ ഗ്രഹനില എടുക്കുമ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ഈ രാഹുവിൻ്റെ ഇഷ്ടസ്ഥിതിയാണോ എന്നൊന്ന് പരിശോധിക്കണം. രാഹുവിൻ്റെ ഇഷ്ടസ്ഥിതി കൂടാതെ നമ്മൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ രാഹുവിൻ്റെ ഇഷ്ടസ്ഥിതിയായ രാഹുവിനെ നമ്മൾ എപ്പോഴും പരിഗണിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.